തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്കൂൾ മുറ്റത്തൊരുക്കിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം ആഘോഷമാക്കി വിദ്യാർത്ഥികൾ. കീഴാറ്റൂർ നെന്മിനി GMLP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സ്കൂൾ മുറ്റത്ത് 1.5 സെന്റിൽ നെൽകൃഷി നടത്തിയിരുന്നത്. ഇതിന്റെ കൊയ്ത്തുത്സവമാണ് ഉത്സവാഘോഷത്തിൽ നടത്തിയത്.
മാസങ്ങൾക്ക് മുൻപാണ് നെന്മിനി GMLP school മുറ്റത്തെ 1.5 സെന്റിൽ ഞാറ് നട്ടത്. നെൽവയലിന് സമാനമായ സാഹചര്യം കൃത്രിമമായി സൃഷ്ടിച്ചായിരുന്നു കുട്ടികളുടെ കൃഷി. ചാക്കുകൾ കൊണ്ട് തടം തീർത്ത് അതിൽ ചേറ് നിറച്ചാണ് വയലൊരുക്കിയത്. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിയ നെൽകൃഷിയെ വിദ്യാർത്ഥികൾ മികച്ച രീതിയിൽ പരിപാലിച്ചു. മാസങ്ങൾക്കിപ്പുറം വിളവിന്റെ നൂറ് മേനി തന്നെ ലഭിച്ചു. കൊയ്ത്തും മെതിയുമൊക്കെ വിദ്യാർത്ഥികൾ ആഘോഷമാക്കി. നെൽകൃഷിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും വിദ്യാർത്ഥികൾക്ക് ഇതിലൂടെ സാധിച്ചു. ഏത് സാഹചര്യത്തിലും എന്ത് കൃഷിയും ചെയ്യാനാകുമെന്നും വിദ്യാർത്ഥികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
നെന്മിനി GMLP സ്കൂളിൽ 3 മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഈ കൃത്രിമമായിട്ട് ഒരു കൃഷിയിടം ഒരുക്കുകയും അതിൽ നെല്ല് കൃഷി ചെയ്യുകയും ചെയ്തു. നെല്ലിന്റെ വിവിധ ഘട്ടങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. അതിൽ കുട്ടികൾ ഓരോ ദിവസവും കുട്ടികൾ കൃഷിസ്ഥലം സന്ദർശിക്കുകയും അതിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. കൃഷിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങളുണ്ടെന്ന് കുട്ടികൾ മനസ്സിലാക്കി. അതായത് ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവജാലങ്ങൾ, തവള, തുമ്പികൾ, ഞണ്ട്, ഒച്ച തുടങ്ങിയ ജീവികൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതെല്ലാം അവർ കണ്ട് മനസ്സിലാക്കി. അതുപോലെ തന്നെ നെൽക്കതിർ വന്നതിന് ശേഷം ഒരു പുതിയ തരം തുമ്പി നെൽകൃഷിയെടുത്ത് കാണാൻ കഴിഞ്ഞു. അതും കൗതുകമായ ഒരു കാര്യമാണ്. കുട്ടികൾക്ക് വളരെയധികം സന്തോഷം ജനിപ്പിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങളുണ്ടെന്നും അവ എന്തൊക്കെയാണെന്ന്, അവ ഏതൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കുകയും കുട്ടികൾ ചെയ്തു. വളരെയധികം സന്തോഷത്തോടെയാണ് ഈ കൊയ്ത്തുത്സവം ഞങ്ങൾ നടപ്പിലാക്കിയത്.
പ്രധാനാധ്യാപകൻ ജയപ്രകാശ്, അധ്യാപകരായ KP Rajan, M Moideenkutty, PK Dawood, Anees, SMC chairman Karappally Gopinathan, വിദ്യാർത്ഥികളായ അശ്വിൻ, സിയാദ്, സ്വാലിഹ്, ഹനാൻ, നദീമുൽ ഹക്ക്, സൈഫുൽ ഇസ്ലാം, ദിൽന തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.